January 9 വിശുദ്ധരായ ജൂലിയനും ബസിലിസായും. ഈജിപ്തിലാണ് വിശുദ്ധരായ ജൂലിയനും ബസീലിയാസും ജീവിച്ചിരുന്നത്. വിവാഹബന്ധത്തിലൂടെ ഒന്നായെങ്കിലും പരസ്പര സമ്മതത്തോടെ ബ്രഹ്മചര്യപരവും ആശ്രമതുല്യവുമായ ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. തങ്ങളുടെ വരുമാനം മുഴുവനും പാവങ്ങളെയും രോഗികളെയും സഹായിക്കാൻ അവർ ചെലവഴിച്ചു. തങ്ങളുടെ ഭവനത്തിൽ വരുന്ന പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി അവർ സ്വഭവനത്തെ ഒരാശുപത്രിയാക്കാൻ മടിച്ചില്ല. ആശുപത്രിയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ താമസ സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇതിൽ പൊതുവായ മേൽനോട്ടം വിശുദ്ധ ജൂലിയനും സ്ത്രീകളുടെ താമസസ്ഥലത്തിന്റെ കാര്യങ്ങളെല്ലാം വിശുദ്ധ ബസില്ലാസുമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇവരുടെ ജീവിതത്തെ അനുകരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സ്വജീവിതം ഒഴിഞ്ഞുവെക്കാൻ ധാരാളം പേർ തയ്യാറായി. ക്രൂരമായ ഏഴോളം പീഡനങ്ങൾ മറികടന്ന ശേഷമായിരുന്നു വിശുദ്ധ ബസിലീസ ശാന്തമായി മരിച്ചത്. വിശുദ്ധ മരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ജൂലിയൻ 7 ക്രൈസ്തവ വിശ്വാസികൾക്കൊപ്പം രക്തസാക്ഷി മകുടം ചൂടി. പാശ്ചാത്യ പൗരസ്ത്യ നാടുകളിൽ ഭൂരിഭാഗം ദേവാലയങ്ങളും ആശുപത്രികളും വിശുദ്ധരായ ജൂലിയൻ ബസീലിസായുടെ നാമധേയത്തിലുള്ളവയാണ്. വിശുദ്ധ ജൂലിയന്റെ നാമധേയത്തിലുള്ള റോമിലെ 4 പള്ളികളും പാരീസിലെ 5 പള്ളികളും വിശുദ്ധ ജൂലിയൻ the ഹോസ്പിറ്റേറിയനും രക്തസാക്ഷിയും എന്ന പേരിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ കാലത്ത് വിശുദ്ധ ജൂലിയന്റെ തലയോട്ടി കിഴക്കിൽ നിന്നും ഫ്രാൻസിലേക്ക് കൊണ്ടുവരികയും ബ്രൂണെ ഹോർട്ട് രാജ്ഞിക്ക് നൽകുകയും ചെയ്തു. രാജ്ഞി ഇത് എംബസിൽ താമസിച്ച് ഒരു കന്യാമഠത്തിന് നൽകി. ഇതിന്റെ ഒരു ഭാഗം പാരീസിലെ വിശുദ്ധ ബസ്ലിസ ദേവാലയത്തിൽ ഇന്നും വണങ്ങിക്കൊണ്ടിരിക്കുന്നു.